ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ഇന്ന് നമുക്ക് കുക്കറിൻ്റെ വാഷർ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു decore ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ ചെയ്യുന്നത് കുക്കറിൻ്റെ വാഷർ നല്ല അടിപൊളി ഒരു കളർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാർക്ക് അക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ക്യൂടെക്സ് ആണ് കൊടുക്കുന്നത്, ഇത്തിരി ഷൈനിങ് ആയി നിന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള clay എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കാം കേട്ടോ. കൂട്ടുകാർക്ക് വേണ്ടി അതിൻ്റെ ഇടയിൽ ഇലകളും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലവേഴ്സ് മാത്രമാണ് വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മൂന്ന് ത്രെഡ് വേണം. അപ്പോൾ നമ്മൾ ആ വാഷറിൽ മൂന്ന് ത്രെഡ് ഹാങ് ചെയ്തൊന്ന് കെട്ടിയിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ ഫ്ലവേഴ്സിനെയും നമുക്ക് സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലുമായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള ഒരുപാട് പൂക്കൾ കൊണ്ട് നിറഞ്ഞതാകുമ്പോൾ ഈ ഒരു റിങ് കാണാൻ നല്ല മനോഹരമായിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഈ കുഞ്ഞു റിങ്ങിലേക്ക് നമുക്ക് മൂന്ന് തേനീച്ച കുഞ്ഞുങ്ങളെയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ മൂന്ന് ത്രെഡ് ഹാങ് ചെയ്ത് തോർക്കുന്നില്ലേ, അതിലേക്കാണ് നമ്മൾ തേനീച്ച കുട്ടന്മാരെ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന കൂട്ടുകാരുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ പ്രഷർ കുക്കറിൻ്റെ വാഷറൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ റിങ്ങിൽ മൊത്തത്തിലായിട്ട് നമ്മുടെ ഫ്ലവർ കൊണ്ട് ഒന്ന് അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെക്കോറാട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തേനീച്ചേനെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് യെല്ലോ കളർ clay ആണ്. നമുക്കൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് കോൺ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ ചിറകുകൾക്ക് വേണ്ടിയിട്ട് പിങ്ക് കളർ clay എടുത്തിട്ട് ഇതേപോലെ ഷേപ്പ് ആക്കിയെടുക്കാം. ശേഷം കണ്ണുകൾ കൊടുക്കാം. പിന്നെ നമുക്ക് തേനീച്ചയ്ക്ക് കണ്ടിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഒരു ലൈനില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ clay തന്നെയാണ് എടുത്തിട്ടുള്ളത്. clay നന്നായിട്ടൊന്ന് തിന്നാക്കി എടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ രണ്ട് കുഞ്ഞു തേനീച്ചകളൂടെ നമുക്ക് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആ നൂലിലേക്ക് സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഫൈനൽ ലുക്ക് എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, തുടർന്നുള്ള വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. അപ്പോൾ ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.